ഇന്ത്യൻ സാമ്പത്തിക മേഖലയുടെ സുരക്ഷയും കാര്യക്ഷമതയും വർദ്ധിപ്പിക്കുന്നതിൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ എന്നും മുൻപന്തിയിലാണ്. പണമിടപാടുകൾ കൂടുതൽ വേഗത്തിലാക്കാനും തട്ടിപ്പുകൾ തടയാനുമുള്ള നിർണായകമായ രണ്ട് പരിഷ്കാരങ്ങളാണ് നിലവിൽ വരുന്നത്. അതിവേഗ ചെക്ക് ക്ലിയറൻസ് സംവിധാനവും പോസിറ്റീവ് പേ സിസ്റ്റവും. രാജ്യത്തിന്റെ സാമ്പത്തിക അടിത്തറയെ ശക്തിപ്പെടുത്തുന്ന ഈ മാറ്റങ്ങൾ ചെക്ക് ഉപയോഗിക്കുന്ന ഓരോ വ്യക്തിക്കും സ്ഥാപനത്തിനും വലിയ ആശ്വാസം നൽകും. 2025 ഒക്ടോബർ 4 മുതൽ നടപ്പിലാകുന്ന ഈ പരിഷ്കാരങ്ങൾ ബാങ്കിംഗ് ഇടപാടുകളുടെ രീതിയെ സമൂലമായി മാറ്റിയെഴുതാൻ പോകുന്നവയാണ്. പണമിടപാടുകൾ ഡിജിറ്റലായി മാറിയ ഈ കാലഘട്ടത്തിലും ഉയർന്ന തുകയുടെ ഇടപാടുകൾക്കും കോർപ്പറേറ്റ് ആവശ്യങ്ങൾക്കും ചെക്കുകൾ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. എന്നാൽ നിലവിൽ ചെക്ക് ക്ലിയർ ചെയ്യാൻ എടുക്കുന്ന സമയം പലപ്പോഴും ഉപഭോക്താക്കൾക്കും സ്ഥാപനങ്ങൾക്കും ബുദ്ധിമുട്ടുണ്ടാക്കിയിരിക്കുകയാണ്. ഈ വെല്ലുവിളി മറികടക്കാനാണ് RBI തുടർച്ചയായ clearing and settlement framework update ചെയ്യുന്നത്. ഇന്നലെ വരെ രാജ്യത്തെ ബാങ്കുകൾ പിന്തുടർന്നിരുന്ന രീതി അനുസരിച്ച് ഒരു ദിവസം ബാങ്കിൽ ലഭിക്കുന്ന മുഴുവൻ ചെക്കുകളും ഒരു പ്രത്യേക സമയപരിധിക്ക് ശേഷം ബൾക്ക് പ്രോസസ്സിംഗ് ചെയ്യുകയാണ് പതിവ്. ഈ കൂട്ടായ പ്രോസസ്സിംഗ് കാരണം ചിലപ്പോൾ ഒരു ചെക്ക് ക്ലിയർ ചെയ്യാൻ ഏകദേശം 2 ദിവസം വരെ സമയമെടുത്തിരുന്നു. ഇടപാടുകൾ വൈകുന്നതും ബിസിനസ്സുകൾക്ക് തങ്ങളുടെ ഫണ്ടുകൾ കൃത്യസമയത്ത് ഉപയോഗിക്കാൻ കഴിയാത്തതും ഇത് കാരണം വലിയ ബുദ്ധിമുട്ടുകൾ സൃഷ്ടിച്ചു. ചെക്ക് ക്ലിയർ ആയെന്ന് ഉറപ്പാക്കാതെ ഫണ്ട് ഉപയോഗിക്കുമ്പോൾ ഉണ്ടാകുന്ന തിരിച്ചടികളും ഒരു പ്രശ്നമായിരുന്നു. പുതിയ സംവിധാനം ഈ കാലതാമസത്തെ പൂർണ്ണമായും ഇല്ലാതാക്കുന്നു. 2025 ഒക്ടോബർ 4 മുതൽ നിലവിൽ വരുന്ന ഒന്നാം ഘട്ട പരിഷ്കാരം അനുസരിച്ച് ബാങ്കിൽ ഒരു ചെക്ക് ലഭിക്കുന്നതനുസരിച്ച് തന്നെ അത് ചെക്ക് ട്രങ്കേഷൻ സിസ്റ്റം വഴി സ്കാൻ ചെയ്ത് പ്രോസസ്സിങ്ങിനായി അയക്കും. ബൾക്ക് ക്ലിയറൻസിന് പകരം ചെക്കുകൾ ബാങ്കിൽ എത്തുന്ന മുറയ്ക്ക് തുടർച്ചയായി ക്ലിയർ ചെയ്യപ്പെടും. ഇതിലൂടെ ചെക്ക് ക്ലിയറൻസ് സമയം ദിവസങ്ങളിൽ നിന്ന് മണിക്കൂറുകളായി കുറയും. ഒരേ ദിവസം തന്നെ ചെക്ക് ക്ലിയർ ചെയ്ത് തുക അക്കൗണ്ടിൽ എത്താൻ ഇത് വഴിയൊരുക്കുകയും ചെയ്യും. ഓരോ ചെക്കിന്റെയും കാര്യത്തിൽ ക്ലിയറൻസ് സംബന്ധിച്ച തീരുമാനം എടുക്കുന്നതിന് ബാങ്കുകൾക്ക് ഒരു നിശ്ചിത സമയപരിധി ഉണ്ടായിരിക്കും. ഈ സമയപരിധിക്കുള്ളിൽ തീരുമാനമെടുത്ത ശേഷം ഒരു മണിക്കൂറിനുള്ളിൽ പണം ഉപഭോക്താവിന്റെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ചെയ്യപ്പെടും. ഈ മാറ്റം ഫണ്ടുകളുടെ ലഭ്യത മെച്ചപ്പെടുത്തുകയും ബിസിനസ് ഇടപാടുകളുടെ വേഗത ഗണ്യമായി വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഈ സുപ്രധാന പരിഷ്കാരങ്ങൾ രണ്ട് ഘട്ടങ്ങളിലായാണ് RBI നടപ്പിലാക്കുന്നത്. ഒന്നാം ഘട്ടം അതിവേഗ ചെക്ക് ക്ലിയറൻസ് പ്രാബല്യത്തിൽ വരുന്നു. രണ്ടാം ഘട്ടം ക്ലിയറിംഗ് ആൻഡ് സെറ്റിൽമെന്റ് ഫ്രെയിംവർക്കിന് കൂടുതൽ പരിഷ്കരിച്ച രൂപം നടപ്പിലാക്കിക്കൊണ്ട് സംവിധാനം പൂർണ്ണമായും സജ്ജമാക്കും. ചെക്കുകളുമായി ബന്ധപ്പെട്ട തട്ടിപ്പുകളും സാമ്പത്തിക ക്രമക്കേടുകളും രാജ്യത്ത് വർദ്ധിച്ച സാഹചര്യത്തിലാണ് RBI positive pay system എന്ന ന്യൂനത സുരക്ഷാ സംവിധാനം അവതരിപ്പിച്ചത്. ചെക്കുകൾ ഉപയോഗിച്ചുള്ള ഇടപാടുകളിൽ സുരക്ഷ ഉറപ്പാക്കാനുള്ള ഏറ്റവും ശക്തമായ മാർഗമാണിത്. ചെക്ക് ഇഷ്യൂ ചെയ്യുന്നയാൾ, ചെക്ക് സ്വീകരിക്കുന്നയാൾ അത് ബാങ്കിൽ സമർപ്പിക്കുന്നതിന് മുമ്പായി പ്രധാനപ്പെട്ട വിവരങ്ങൾ ബാങ്കിനെ മുൻകൂട്ടി അറിയിക്കുന്ന സംവിധാനമാണിത്. ബാങ്ക് ഈ വിവരങ്ങൾ ക്ലിയറൻസിനായി ലഭിക്കുന്ന ചെക്കിലെ വിവരങ്ങളുമായി ഒത്തുനോക്കി ഉറപ്പുവരുത്തിയ ശേഷമേ ക്ലിയറൻസ് നടപടികളുമായി മുന്നോട്ട് പോവുകയുള്ളൂ. സുരക്ഷാ മാനദണ്ഡങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി RBI positive pay system നിർബന്ധമാക്കിയിട്ടുമുണ്ട്. 5 ലക്ഷം രൂപയിൽ കൂടുതലുള്ള എല്ലാ ചെക്കുകൾക്കും പോസിറ്റീവ് പേ സിസ്റ്റം നിർബന്ധമാണ്.
50,000 രൂപയ്ക്ക് മുകളിലുള്ള ചെക്കുകൾക്ക് പോസിറ്റീവ് പേ ഉപയോഗിക്കണോ എന്ന് തീരുമാനിക്കാനുള്ള അധികാരം ഉപഭോക്താവിന് നൽകിയിട്ടുണ്ട്. സുരക്ഷ ഉറപ്പാക്കുന്നതിനായി ഈ ഓപ്ഷൻ ഉപയോഗിക്കാൻ ബാങ്കുകൾ ഉപഭോക്താക്കളെ പ്രോത്സാഹിപ്പിക്കുന്നു. 50,000 രൂപയിലധികമുള്ള ചെക്കുകൾ ഇഷ്യൂ ചെയ്യുന്ന അക്കൗണ്ട് ഉടമകൾ ചെക്ക് ബാങ്കിൽ നിക്ഷേപിക്കുന്നതിന് 24 മണിക്കൂറിന് മുമ്പായി വിവരങ്ങൾ ബാങ്കിൽ സമർപ്പിക്കണം. അക്കൗണ്ട് ഉടമയുടെ account number, cheque number, cheque എഴുതിയ തീയതി, ചെക്കിന്റെ തുക, ബെനിഫിഷ്യറിയുടെ പേര് തുടങ്ങിയ വിവരങ്ങൾ ബാങ്കിന്റെ internet banking, mobile banking app, ATM അല്ലെങ്കിൽ നേരിട്ടുള്ള ബ്രാഞ്ച് സന്ദർശനം വഴിയോ സമർപ്പിക്കാവുന്നതാണ്. ബെനിഫിഷ്യറി ചെക്ക് ബാങ്കിൽ ക്ലിയറൻസിനായി സമർപ്പിക്കുന്നു. ബാങ്ക് സംവിധാനം വഴി ചെക്ക് സ്കാൻ ചെയ്ത ശേഷം അക്കൗണ്ട് ഉടമ മുൻകൂട്ടി നൽകിയ വിവരങ്ങളുമായി ഒത്തുനോക്കുന്നു. വിവരങ്ങൾ പൂർണ്ണമായും പൊരുത്തപ്പെട്ടുവെങ്കിൽ ചെക്ക് ക്ലിയർ ചെയ്യുകയും പണം കൈമാറ്റം ചെയ്യപ്പെടുകയും ചെയ്യും. വിവരങ്ങൾ പൊരുത്തപ്പെടുന്നില്ലെങ്കിൽ ചെക്ക് നിരസിക്കപ്പെടും. ഈ സാഹചര്യത്തിൽ അക്കൗണ്ട് ഉടമ വിവരങ്ങൾ വീണ്ടും ശരിയായി സമർപ്പിക്കേണ്ടതായി വരും. ചെക്കിൽ തിരുത്തലുകൾ വരുത്തി തുക വർദ്ധിപ്പിക്കുക പോലുള്ള തട്ടിപ്പുകൾ തടയാൻ ഈ സംവിധാനം അത്യധികം ഫലപ്രദമാണ്. പോസിറ്റീവ് പേ പ്രകാരം വാലിഡേറ്റ് ചെയ്യപ്പെട്ട ചെക്കുകൾക്ക് റിസർവ് ബാങ്കിന്റെ ഡിസ്പ്യൂട്ട് റെസൊല്യൂഷൻ സിസ്റ്റം പ്രകാരം പ്രത്യേക സംരക്ഷണവും ലഭിക്കുന്നു. ഇത് ഉപഭോക്താവിന് കൂടുതൽ ആത്മവിശ്വാസം നൽകുന്നുമുണ്ട്. അതിവേഗ ചെക്ക് ക്ലിയറൻസ് പോസിറ്റീവ് പേ സിസ്റ്റവും ഇന്ത്യൻ ബാങ്കിംഗ് മേഖലയുടെ കാര്യക്ഷമത, സുതാര്യത, സുരക്ഷിതത്വം എന്നിവയെ പുതിയ തലത്തിലേക്ക് ഉയർത്തും. വ്യാവസായിക വാണിജ്യ ഇടപാടുകൾക്ക് ഇത് ഉണർവ് നൽകും. ചെക്കുകൾ വേഗത്തിൽ ക്ലിയർ ആകുമ്പോൾ പണത്തിന്റെ ഒഴുക്ക് മെച്ചപ്പെടുകയും ബിസിനസ് പ്രവർത്തനങ്ങൾ തടസ്സമില്ലാതെ മുന്നോട്ട് പോവുകയും ചെയ്യും. അതേസമയം പോസിറ്റീവ് പേ സിസ്റ്റം സാമ്പത്തിക തട്ടിപ്പുകൾക്ക് കടിഞ്ഞാണിട്ട് ഉപഭോക്താക്കളുടെ പണം സുരക്ഷിതമാക്കുകയും ചെയ്യുന്നു. ഈ പരിഷ്കാരങ്ങൾ വിജയകരമാകാൻ ബാങ്കുകളും ഉപഭോക്താക്കളും ഒരുപോലെ ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. പ്രത്യേകിച്ച് വലിയ തുകയുടെ ചെക്കുകൾ ഇഷ്യൂ ചെയ്യുമ്പോൾ പോസിറ്റീവ് പേ നിർബന്ധമായും ഉപയോഗിക്കുകയും വിവരങ്ങൾ കൃത്യമായി സമർപ്പിക്കുകയും ചെയ്യേണ്ടത് ഓരോ ഉപഭോക്താവിന്റെയും ഉത്തരവാദിത്തമാണ്. 2025 ഒക്ടോബർ 4 മുതൽ നടപ്പിലാകുന്ന ഈ മാറ്റങ്ങൾ ഇന്ത്യയെ ലോകോത്തര നിലവാരമുള്ള ബാങ്കിംഗ് സംവിധാനത്തിലേക്ക് കൈപ്പിടിച്ചുയർത്തുന്നതിൽ നിർണായക പങ്കുവഹിക്കുമെന്നതിലും സംശയമില്ല.